കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇപ്പോൾ Kollam Adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു.
ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണെന്നറിയാമോ? നമ്മുടെ സ്വന്തം കൊല്ലമാണ്. രാജ്യത്ത് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത കൈവരിച്ച ആദ്യ ജില്ലയായി കൊല്ലത്തെ പ്രഖ്യാപിച്ചത് 2023 ജനുവരി 14-നാണ്. സി കേശവൻ മെമ്മോറിയൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. കൊല്ലം ജില്ലയിൽ 10 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും ഭരണഘടനയുടെ മൂല്യങ്ങളെക്കുറിച്ചും പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ചും ചുമതലകളെക്കുറിച്ചും ബോധവൽക്കരിക്കാൻ നടപ്പാക്കിയ the citizen ക്യാമ്പയിനിൻ്റെ ഭാഗമായാണ് ഈ നേട്ടം കൊല്ലം കൈവരിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്തും ആസൂത്രണ സമിതിയും കിലയും ചേർന്നാണ് ക്യാമ്പയിൻ നടപ്പിലാക്കിയത്. 7 ലക്ഷം പേരെ ബോധവൽക്കരിക്കാനാണ് ലക്ഷ്യമിട്ടത്. 90%-ലധികം പേർക്കും ക്ലാസുകളും ഭരണഘടനയെ സംബന്ധിച്ച കൈപ്പുസ്തകവും വിതരണം ചെയ്യാൻ കഴിഞ്ഞു.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതുവരെ കേട്ടത് Kollam Adayalapeduthunnu. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു.